ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോഴുള്ളത് ഇറ്റലി ബാർസലോണയിലെ സാൻ സെബാസ്റ്റ്യൻ ചർച്ചിനടുത്തുള്ള ഒരു കുന്നിൻ മുകളിലാണ്. ഒരു അത്ഭുതകരമായ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഇതൊരു ഫ്ലവർ ഷോപ്പാണ്. അതിവിസ്തൃതമായ ഒരു സെമിത്തേരി ഇതിനടുത്തുണ്ട്. അത് കാണിക്കാനാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അവിടെ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വന്തം ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കളാവാം, അവരുടെ കല്ലറകളിൽ പുഷ്പങ്ങൾ സമർപ്പിക്കാനായിട്ട് വേണ്ടുന്ന പൂക്കളാണ് ഈ ഷോപ്പിൽ നമ്മെ കാത്തിരിക്കുന്നത്. ഇത് കുന്നിൻ മുകളിലാണ് ഈ അതിവിസ്തൃതമായ സെമിത്തേരി എന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ നാട്ടിൽ കാണുന്ന സെമിത്തേരി പോലെയല്ല. ഏകദേശം 8-ഓ 10-ഓ ഏക്കർ വിസ്തൃതിയിലാണ് ഈ കുന്നിൻ മുകളിൽ ഈ സെമിത്തേരി കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ സെമിത്തേരിയുടെ വ്യാപ്തി മനസ്സിലായി കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സെമിത്തേരിയുടെ ഉൾപ്രദേശത്തേക്ക് കടന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ പൂന്തോട്ടം പോലെ സെറ്റ് ചെയ്തിരിക്കുന്ന ലാൻഡ്സ്കേപ്പോട് കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ചെടികളാൽ അലങ്കൃതമായ ഒരു ഉദ്യാനം പോലെ നമുക്ക് തോന്നും. സത്യത്തിൽ ഗാർഡനെതിരിൽ ആയിരിക്കുന്നവർക്ക് ശാന്ത സ്വഭാവത്തോടു കൂടി തങ്ങളുടെ നിത്യത ആസ്വദിക്കുന്നതിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഒരു പൂന്തോട്ടം എന്ന് വേണമെങ്കിൽ ഈ സെമിത്തേരിയെ നമുക്ക് പറയാം. പതിനായിരക്കണക്കിന് മൃതശരീരങ്ങൾ അടക്കം ചെയ്തിട്ടുള്ള ഈ സെമിത്തേരി ഒരു അത്ഭുതം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. വ്യത്യസ്തങ്ങളായിട്ടുള്ള അനേകം ശവക്കല്ലറകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ചെറുതും വലുതുമായിട്ടുള്ള, അതുപോലെ തന്നെ ചെറിയ ചാപ്പൽ പോലുള്ള ഒരു ചെറു കെട്ടിടങ്ങൾ ഈ സെമിത്തേരിക്കുള്ളിൽ കാണാൻ സാധിക്കും. ആദ്യം ഞാൻ വിചാരിച്ചത് ചാപ്പൽ ആണെന്നാണ്. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് ആ ചാപ്പൽ ഓരോ കുടുംബത്തിന്റെയും ഫാമിലി കല്ലറയാണ്. ആ ചാപ്പലിനുള്ളിൽ നിരവധി മൃതശരീരങ്ങൾ അടക്കം ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും.
നമ്മൾ ആദ്യം വിചാരിക്കുക അതൊരു ചാപ്പലാണെന്നാണ്. അതുപോലെ തന്നെയാണ് അതിൻ്റെ അകം സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളതും. അതിൽ 10ഓ 20ഓ പേരുടെ മൃതശരീരങ്ങൾ. നമ്മിപ്പോൾ കാണുന്ന മഞ്ച കണ്ടോ? ഈ മഞ്ച ഈ അടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. അത് മൂടിയിട്ടില്ല ആ മഞ്ച. അതിൽ നിന്നും ആ മൃതശരീരത്തിൻ്റെ ദുർഗന്ധം പുറത്തേക്ക് വമിക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ആ മഞ്ച മറവ് ചെയ്യാതെ അവിടെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നതെന്ന് എനിക്ക് ആലോചിച്ചിട്ട് യാതൊരു പിടുത്തം കിട്ടുന്നില്ല. ഒരു പക്ഷേ ആരെങ്കിലും പുറമെ നിന്ന് വന്ന് കാണുവാനായിട്ട് സൗകര്യപ്പെടുത്തി വെച്ചിട്ടുള്ളതായിരിക്കാം. എന്നിരുന്നാലും ഇതൊരു ഫ്രീസറിലൊന്നുമല്ല വെച്ചിട്ടുള്ളത്. ഇവിടെ മൃതശരീരം സൂക്ഷിച്ചിട്ടുള്ള ഈ മഞ്ച പ്രത്യേക രീതിയിലാണ് സൂക്ഷിക്കപ്പെടുക. അതിൽ മൃതശരീരം അടക്കം ചെയ്തതിന് ശേഷം ആ മൂടി മുഴുവനായിട്ട് വെൽഡിങ് ചെയ്ത് ഭദ്രമായിട്ട് സൂക്ഷിക്കും. എന്നിരുന്നാലും അതിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. ഇത് അത്തരം ചെറിയ ചാപ്പൽ പോലുള്ള കെട്ടിടങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കും. അനേകം മൃതശരീരങ്ങളാണ് ഈ ചാപ്പൽ പോലുള്ള ഈ കെട്ടിടത്തിനുള്ളിൽ സംസ്കരിച്ചിട്ടുള്ളത്. പൂർവികമായിട്ട് ഉള്ള മൃതശരീര കല്ലറകളായിരിക്കും ഈ ഓരോ ചെറിയ കെട്ടിടങ്ങളും തന്നെ. അത്തരത്തിൽ നൂറുകണക്കിന് കൊച്ചു വീടുകൾ പോലുള്ള കല്ലറകൾ നമുക്ക് കാണാൻ കഴിയും. ഈ കുന്നിൻ പ്രദേശം മുഴുവൻ ഇതുപോലെ പതിനായിരക്കണക്കിന് മൃതശരീരങ്ങൾ പല കാലത്തായിട്ട് അടക്കം ചെയ്തിട്ടുള്ളതാണ്. ഞാനിവിടെ വന്നപ്പോൾ 1800-ൽ അടക്കം ചെയ്തിട്ടുള്ള മൃതശരീരങ്ങൾ പോലും കാണാൻ സാധിച്ചു. അതിനും മുൻപുള്ള മൃതശരീരങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെ ഈ സെമിത്തേരി മുഴുവൻ കാണണമെങ്കിൽ കുറഞ്ഞത് അര ദിവസമെങ്കിലും വേണ്ടിവരും. അത്ര വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു സെമിത്തേരി. ഞാനും സുഹൃത്തുക്കളും ഈ സെമിത്തേരി സന്ദർശിക്കുവാനായിട്ട് എത്തിയത് ഏകദേശം 11 മണി പകൽ ആയിരുന്നു. 1 മണി വരെയാണ് ഈ സെമിത്തേരി ഇവിടെ പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കുന്നത്. അതിനുശേഷം അതടയ്ക്കും. അതിനുള്ളിൽ 8ഓ 10ഓ ഏക്കർ വിസ്തൃതിയിലുള്ള സെമിത്തേരി നടന്നു കാണുക എന്നുള്ളത് ദുഷ്കരമായ ഒരു കാര്യം തന്നെയാണ്. എന്നാലും ഞാൻ ഓടിച്ച് ഈ പ്രദേശം മുഴുവൻ കണ്ടു തീർക്കണമെന്ന വാശിയോടുകൂടി നടക്കുകയാണ്. നോക്കൂ, എത്രമാത്രം കല്ലറകളാണ് ഈ സെമിത്തേരിയിൽ നമുക്ക് കാണാൻ സാധിക്കുക. നമ്മുടെ കൊച്ചു കേരളത്തിൽ ധാരാളം സെമിത്തേരി ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ കല്ലറകളും കാണാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് കല്ലറകൾ കൊടുക്കുന്നില്ല. കാരണം ആ കല്ലറകൾക്ക് വേണ്ടുന്ന സ്ഥലം മറ്റു ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റാത്തതിനാൽ കൂടുതൽ മൃതശരീരങ്ങൾ സംസ്കരിക്കേണ്ടി വന്നാൽ സ്ഥലമില്ലാതെ പോകും. അതിനാൽ പണ്ടത്തെ പോലെ കല്ലറകൾ കൊടുക്കുന്ന ഒരു പതിവ് ഇപ്പോഴില്ല. ഇപ്പോഴത്തെ കല്ലറകളെല്ലാം തന്നെ ഒരു വർഷത്തിനുള്ളിൽ നീക്കം ചെയ്യപ്പെടുന്ന തരത്തിലുള്ള പൊതു കല്ലറകളായിട്ടാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സെമിത്തേരിയിൽ കാണാൻ സാധിക്കുക. ഇവിടെ ഇതെല്ലാം സ്വന്തമായിട്ട് കല്ലറകൾ വാങ്ങി സൂക്ഷിക്കുന്നതാണ് നാം കാണുന്നത്. അതുകൊണ്ടാണ് ഇത്രയും മാത്രം മൃതശരീരങ്ങൾ ഈ കാലയളവിൽ ഇവിടെ സംസ്കരിക്കപ്പെടുവാൻ കാരണമായിട്ടുള്ളതും ഇത്രയും വിസ്തൃതിയിൽ ഈ കുന്നിൻ പ്രദേശം മുഴുവൻ ഈ സെമിത്തേരി വ്യാപിച്ചു കിടക്കുന്നതും. കണ്ടോ, എത്രമാത്രം കൊച്ചു വീടുകൾ പോലുള്ള ഫാമിലി കല്ലറകളാണ് നാം ഇവിടെ കാണുന്നത്. ഓരോന്നും അവരുടെ സാമ്പത്തികമനുസരിച്ച് വളരെ മോടിയായിട്ട് വൈദ്യുത ദീപങ്ങളാൽ അലങ്കരിച്ചിട്ടുള്ള കൊച്ചു ചാപ്പലുകൾ. ഒരു പക്ഷേ തങ്ങളുടെ മരിച്ചു പോയിട്ടുള്ള വ്യക്തികൾ കാറ്റും മഴയും വെയിലും ഏൽക്കാതെ ഭദ്രമായി നിത്യവിശ്രമം കൊള്ളണം എന്നുള്ള ആഗ്രഹത്തിൽ നിന്നായിരിക്കാം ഇത്തരം കൊച്ചു വീടുകൾ ഉയർന്നു വന്നിട്ടുള്ളത്. അതിമനോഹരമായ ഒരു പൂന്തോട്ടം പോലെ ആ പൂന്തോട്ടത്തിൽ നിത്യതയിൽ ഗാഢനിദ്രയിലായിരിക്കുന്ന മനുഷ്യ ശരീരങ്ങൾ അടക്കം ചെയ്ത കല്ലറ. അതിന് മുകളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ദൈവിക രൂപങ്ങൾ പ്രതിമകൾ ആയി സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഒരു പക്ഷേ ഒരു സ്റ്റാച്ചു കമ്പനിയിൽ സ്റ്റാച്ചു പ്രദർശിപ്പിക്കപ്പെട്ട രീതിയിൽ ആണ് നമുക്ക് ഈ കല്ലറയുടെ മുകളിൽ പല രൂപത്തിലും ഭാവത്തിലുമുള്ള ദൈവിക പ്രതിരൂപങ്ങൾ കാണാൻ സാധിക്കുക. ഈ സെമിത്തേരി മുഴുവനായിട്ട് ചിത്രീകരിക്കണമെങ്കിൽ കുറഞ്ഞത് 3-4 മണിക്കൂർ വേണ്ടിവരും.
അതിനാൽ ആ ദൗത്യത്തിന് ഞാൻ മുതിർന്നില്ല. കാരണം അത്രയും വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന സ്ഥലം നടന്നെത്തുക എന്നത് ദുഷ്കരമാണ്. ഏകദേശം 10 ഏക്കറോളം വിസ്തൃതിയിലാണ് ഈ സെമിത്തേരി വ്യാപിച്ചു കിടക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൊച്ചുകുട്ടികളുടെ സെമിത്തേരിയും ഇതിൽ ഉൾപ്പെടും. അവിടെ നൂറുകണക്കിന് കൊച്ചുകുട്ടികളുടെ കല്ലറകൾ കാണാൻ സാധിച്ചു. അതായത് ജനനത്തിൽ തന്നെ മരണപ്പെട്ടു പോയ കൊച്ചുകുട്ടികൾ, പല മാസ പ്രായമുള്ളവ, പല വർഷം പ്രായമുള്ള കൊച്ചുകുട്ടികൾ. സത്യത്തിൽ അവരെല്ലാം ഇപ്പോൾ മാലാഖ കുട്ടികൾ തന്നെയായിരിക്കും. ഈ ലോകത്തിൻ്റെ കാപട്യം നിറഞ്ഞ മുഖങ്ങൾ കാണാതെ നിത്യതയിലേക്ക് മറഞ്ഞ മാലാഖ കുട്ടികൾ. ഈ സെമിത്തേരി കാണേണ്ട കാഴ്ച തന്നെയാണ്. എത്ര നടന്നാലും നീണ്ടു കിടക്കുന്ന മൃതശരീര കല്ലറകളുടെ ഒരു ഘോഷയാത്ര പോലെ വരി വരിയായിട്ട് കിടക്കുന്ന പല പ്രായത്തിലുള്ള മനുഷ്യ ശരീരങ്ങൾ അടക്കം ചെയ്ത ഈ സെമിത്തേരി നവംബർ മാസം മരിച്ചുപോയ ആത്മാക്കളുടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഈ പ്രദേശം മുഴുവൻ കല്ലറകളിൽ നിറയെ പൂക്കൾ കൊണ്ട് അലങ്കൃതമായി ഒരു വലിയ ഉദ്യാനം പോലെ ആയിത്തീരുന്ന ആ ദിവസം നവംബർ മാസത്തിലാണ്. ഇവിടെ അടക്കം ചെയ്തിട്ടുള്ള എല്ലാ മനുഷ്യാത്മാക്കൾക്കും നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് മടങ്ങുകയാണ്.